നാളെ നവംബർ മാസം 4-ാം തീയതി മുതൽ നിലവിൽ നമ്മളുടെ വോട്ടർ പട്ടികയുടെ പുതിയ സംവിധാനത്തിന്, അതായത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR-ന് തുടക്കം കുറിക്കുകയാണ്. കൃത്യമായിട്ട് നമ്മളുടെ വീടുകളിലേക്ക് BLOമാർ എത്തിത്തുടങ്ങുകയാണ് നാളെ മുതൽ. നവംബർ 4-ാം തീയതി ആരംഭിക്കുന്ന ഈ പ്രക്രിയ ഡിസംബർ മാസം 4-ാം തീയതി വരെ ഉണ്ടാകും. അപ്പോൾ ഉദ്യോഗസ്ഥർ നമ്മളുടെ വീടുകളിൽ എത്തിച്ചേരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക, നിലവിലുള്ള വോട്ടർ പട്ടിക അസാധുവാക്കി കഴിഞ്ഞു. അതുമാത്രമല്ല, നിലവിൽ ഇതിനുവേണ്ടി പരിഗണിക്കുന്നത് 2022 അവസാന ഘട്ടത്തിൽ SIR നടത്തിയ ആ ഒരു ലിസ്റ്റിലുള്ള പേരുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ നിലവിൽ നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഭൂരിഭാഗം ആളുകളും വിവിധ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ BLOമാർ കൃത്യമായിട്ട് ഒരു എന്യൂമറേഷൻ ഫോമുകൾ തയ്യാറാക്കിയാണ് നമ്മളുടെ വീടുകളിൽ വിതരണം ചെയ്യുന്നത്. ഒരാൾക്ക് രണ്ടെണ്ണം വീതം എന്ന രീതിയിലാണ് ഇത് ലഭിക്കുക. ഒരെണ്ണം കൃത്യമായിട്ട് നമ്മളുടെ ഡേറ്റ പൂരിപ്പിച്ച് അവർ വാങ്ങുകയും മറ്റൊരെണ്ണം കൃത്യമായിട്ട് നമുക്ക് BLOമാർ സൈൻ ചെയ്ത് നൽകുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് പിന്നീട് ഇതിൻ്റെ അപ്ഡേഷന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട രേഖ. ഇനി നമുക്ക് വോട്ടവകാശം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇനി കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കണമെങ്കിൽ ഈ SIR-ൽ നമ്മൾ പങ്കെടുത്തേ മതിയാകൂ. അതായത് ഒന്നുകൂടി നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് തുല്യമാണ് ഈ നടപടിക്രമങ്ങളെന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതൊരു പക്ഷേ ചെയ്യുന്നില്ല എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, ഇതിനോട് സഹകരിക്കുന്നില്ല എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇലക്ഷൻ പ്രക്രിയയിൽ നിന്ന് തന്നെ പുറത്താകുന്ന, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ഇനി നമ്മളുടെ പേരുകൾ ഉണ്ടാവില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നീട് അത് ചേർക്കുന്നതിനുമൊക്കെ വേണ്ടി നൂലാമാലകളുണ്ട് താനും. അതുകൊണ്ടൊക്കെ തന്നെ ഈ സമയത്ത് തന്നെ BLOമാർ വരുമ്പോൾ അവരുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ എല്ലാവിധ സഹായവും സഹകരണങ്ങളും BLOമാർ നമുക്ക് ഉറപ്പുവരുത്തുകയും ചെയ്യും. 3 തവണയെങ്കിലും ഈ കാലയളവിനുള്ളിൽ നമ്മളുടെ വീടുകൾ സന്ദർശിച്ചിരിക്കണം എന്നൊക്കെയുള്ളതാണ് നിലവിലുള്ള നിയമം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോം നൽകുമ്പോൾ നമ്മളുടെ മുൻപുണ്ടായിരുന്ന ഡീറ്റെയിൽസ് അതിലുണ്ടാകും. നമ്മളുടെ കൃത്യമായിട്ടുള്ള രേഖകൾ, അതായത് നമ്മളുടെ വോട്ടർ ID number ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സീരിയൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ പഴയ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ ഉണ്ടാകും. പിന്നെ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള വിവരശേഖരണത്തിൻ്റെ കാര്യങ്ങൾ മാത്രം നമ്മൾ പൂരിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങൾ പൂരിപ്പിച്ച BLOമാരെ തിരികെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. 2022 ലിസ്റ്റിൽ മുൻപുണ്ടായിരുന്ന SIR-ൻ്റെ ലിസ്റ്റിൽ ഭൂരിഭാഗം, അതായത് നമ്മളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുമിത്രാദികളോ ഉണ്ടെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അതായത് നമ്മൾ ഈ പറയുന്ന 12ഓളം വരുന്ന കുറച്ച് രേഖകളുണ്ട്. അപ്പോൾ ഈ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പിന്നീടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇനി അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവാസികളായവർ ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുണ്ടാകും. അവർക്ക് വേണ്ടി എന്യൂമറേഷൻ ഫോമുകൾ നമ്മളുടെ വീട്ടിലുള്ളവർക്ക് പൂരിപ്പിച്ച് കൃത്യമായിട്ട് നൽകുന്നതിനുള്ള അവകാശവും ഇപ്പോൾ ഈ സമയത്ത് സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അതല്ല, അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി തന്നെ ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് സമർപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം തന്നെ BLOമാർ പിന്നീട് നമ്മളുടെ വീടുകളിലെത്തി നിർവഹിക്കുന്നതുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഈ സമയത്ത് സർക്കാർ ഒരുക്കുന്നുണ്ട്.
കേരളം ഉൾപ്പെടെ 9 സംസ്ഥാനങ്ങളും 3 കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമാണ് ഇപ്പോൾ, അതായത് 12ഓളം പ്രദേശങ്ങളിലാണ് SIR കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ റിവിഷനിൽ നമുക്ക് പങ്കാളികളാകാം. തീർച്ചയായിട്ടും ഈ അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.